അങ്ങനെ ആ കുരുപ്പിനെ പുറത്താക്കിയിട്ടുണ്ട് കേട്ടോ. മറ്റേ പാലക്കാട് സ്കൂളിലെ പ്രധാന അധ്യാപകനെ നീ പുറത്തിറങ്ങി വാ, നിന്നെ കൊന്നളയുമെന്ന് പറഞ്ഞ ആ കുരുപ്പുണ്ടല്ലോ, ദാ ഈ കാണുന്ന ഈ കുരുപ്പ്, ഇതിനെ അങ്ങോട്ട് സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തെന്നാണ് പറയുന്നത്. ഇവനൊക്കെ വെല്ലുവിളിക്കുന്ന കാണുമ്പോഴാണ് നമ്മളൊക്കെ പഠിച്ച കാലം ഓർമ്മ വരുന്നത്. പഠിച്ചോനെ, ഞമ്മക്കൊരു ഹെഡ് മാസ്റ്റർ ഉണ്ടായിരുന്നു. എനിക്കോണ് പുതുക്കുറിച്ചിയിൽ കഠിനംകുളത്ത്, ഓക്കെ, സെൻറ്റ് മൈക്കൽസ് സ്കൂളിൽ പഠിച്ച എല്ലാവർക്കും അറിയാം, ഫ്രെഡി സാർ നമ്മുടെ ഹെഡ് മാസ്റ്ററാണ്. ഫ്രെഡി സാറിൻ്റെ അടി കൊള്ളാത്ത ഒരു കുട്ടികളും ആ കാലഘട്ടത്തിലുണ്ടായിട്ടില്ല. ഈ മൂപ്പര് രാവിലെ 10 മണി 10:30 ആകുമ്പോൾ ഇങ്ങനെ ചൂരലും കൊണ്ട് ഇങ്ങനെ സൈഡിലൂടെ ടട്ട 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 എന്നങ്ങോട്ട് പോകും. ഒരു ലീഡറും ഏതെങ്കിലും ഒരു പെണ്ണുങ്ങളായിരിക്കും, ചിലപ്പോൾ ഒരു ആണുങ്ങളായിരിക്കും. മിണ്ടിക്കഴിഞ്ഞാൽ അപ്പോഴും പേരെഴുതും. പേരെഴുതി കഴിഞ്ഞാൽ ടീച്ചറല്ല അടിക്കുന്നത്, ഹെഡ് മാസ്റ്റർ. മോനെ കമ്പിയിൽ പിടിച്ച് നിൽക്കാൻ പറയും. കമ്പിയിൽ പിടിച്ച് നിന്നിട്ട് ദാ ഇവിടെ അടിക്കുന്ന അടിയുണ്ട്, രണ്ടടി അടിക്കും, മതി മോനെ. എനിക്കോണ് ഒരു 10 വർഷത്തിനിടയ്ക്ക് മൂപ്പര ഒരു 4 വട്ടമെങ്കിലും എന്നെ അടിച്ചിട്ടുണ്ട്. അതേപോലെ ഒരുപാട് പിള്ളേരെ അടിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആ സമയത്തൊക്കെ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നാണ് അതിൻ്റെ വില മനസ്സിലാക്കുന്നത്, ആ അടീൻ്റെ വില. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് ആ അടി കിട്ടാത്തതിൻ്റെ പാടാണ്. കാരണം ഇന്നത്തെ കുട്ടികളെ അധ്യാപകരെ അടിക്കുകയോ അല്ലെങ്കിൽ വഴക്ക് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോ എടുത്തിടും, കുട്ടീനെ അധ്യാപകൻ അടിച്ചു അല്ലെങ്കിൽ കുട്ടീനെ മോശമായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും പോയിട്ട് അധ്യാപകനെ അടിക്കും. അന്ന് അങ്ങനെയൊന്നുമില്ല. അധ്യാപകൻ്റെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്നും കിട്ടും. അതുകൊണ്ട് നമുക്ക് അടി കിട്ടിയത് നമ്മൾ മിണ്ടൂല. എന്തുകൊണ്ടാ പറഞ്ഞാൽ വീട്ടിൽ നിന്നും നമുക്ക് തല്ല് കിട്ടും. പക്ഷേ ഇന്നങ്ങനെയല്ല. ഇന്ന് വീട്ടിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുട്ടീനെ എന്തിനാ അടിച്ചതെന്ന് ചോദിച്ചിട്ട് പിറ്റേ ദിവസം അധ്യാപകനോട് പോയിട്ട് തെറി വിളിക്കും, അല്ലെങ്കിൽ അധ്യാപകനെ തല്ലാൻ പോകും. അതാണ് ഇന്നത്തെ കാലഘട്ടം. അന്ന് ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ച എല്ലാ കുട്ടികൾക്കും ഫ്രെഡി സാറിൻ്റെ അടി കൊള്ളാത്ത ദിവസങ്ങളുണ്ടാവില്ല. പക്ഷെ ഒരു മാതാപിതാക്കൾ പോലും ആ സാറിൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്തിന് എൻ്റെ മോനെ തല്ലി, എൻ്റെ മോനെ അല്ലെങ്കിൽ എൻ്റെ മോളെ തല്ലി എന്ന് പറഞ്ഞ് ചോദിക്കാൻ പോയിട്ടില്ല. കാരണം ഏറ്റവും നല്ലൊരു അധ്യാപകനാണ്, പ്രധാന അധ്യാപകനാണ്. ആ സ്കൂളിൻ്റെ ഏറ്റവും വലിയ ഡിസിപ്ലിന് ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ച ആളാണ് ഫ്രെഡി സാറ്. അതേപോലെ തന്നെ ഒരുപാട് ടീച്ചർമാർ. അതുകൊണ്ട് തന്നെ അവരോടൊക്കെ ഇപ്പോഴും കാണുമ്പോഴും ഒരു റെസ്പെക്റ്റാണ് നമുക്ക്. സാറിനെ ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു പേടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ അടീൻ്റെ ഓർമ്മ. ഇന്നത്തെ മക്കൾ ഇതാ ഇന്നലെ കണ്ടില്ലേ, എന്താ പറയുക. ഇതാണ് അവസ്ഥ. നമ്മൾ പഠിച്ചതും ഇപ്പോഴത്തെ കാലഘട്ടവും തമ്മിൽ വല്ലാത്തൊരു കഥ തന്നെയല്ലേ.
എന്തരാണ് മുത്തുമണികളെ, വീഡിയോ ഒക്കെ കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കേട്ടാ.